എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University 6th semester എക്സാമിന്റെ പരീക്ഷകൾ ആരംഭിച്ച് കഴിഞ്ഞപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആറാം സെമസ്റ്റർ പരീക്ഷ തോറ്റാൽ ഒരു വർഷം നഷ്ടമാകും. 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനി അവസരം ലഭിക്കില്ല എന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University 6th semester എക്സാമിന്റെ എക്സാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളോട് നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ വന്നത്. ആറാം സെമസ്റ്റർ എക്സാം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡിഗ്രി എന്ന പ്രോഗ്രാം കംപ്ലീറ്റ് ആക്കാനുള്ള അവസാന സെമ്മാണ്. 5 സെമസ്റ്റർ പരീക്ഷയും വിജയകരമായി പൂർത്തിയാക്കുകയും ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ, ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയിൽ സപ്ലി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു വർഷം നഷ്ടമാകും. നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ വരുന്ന എല്ലാ നോട്ടിഫിക്കേഷനും 2019 ടു 2022-ഓ 2023 ആണ്. അപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ അത് 2020 ടു 23-ഓ 24 എന്നൊക്കെ വരും. അങ്ങനെ വരുമ്പോൾ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് പിന്നീട് എന്ത് ചെയ്യാൻ സാധിക്കില്ല? യൂണിവേഴ്സിറ്റി വിളിക്കുന്ന സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ എഴുതാൻ സാധിക്കില്ല. പിന്നീട് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയ്ക്കും വേണ്ടി ഇവർ എന്ത് ചെയ്യേണ്ടി വരും? കാത്തിരിക്കേണ്ടതായിട്ട്. വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷയും അതുപോലെ തന്നെ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷയും അറ്റൻഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അത് എപ്പോഴായിരിക്കും? ചിലപ്പോൾ ഒരു വർഷമോ ചിലപ്പോൾ 2 വർഷമോ ഒക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ 2019 അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും പരീക്ഷയിൽ സപ്ലി ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകുക. അതുപോലെ തന്നെ ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എഴുതുന്ന 2020, 21, 22 അഡ്മിഷൻ വിദ്യാർത്ഥികളും ഇപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോവുക. കാരണം നിങ്ങൾക്ക് ഇനിയും എഴുതാൻ അവസരമുണ്ട്. 2020 മുതലുള്ള അഡ്മിഷൻ വിദ്യാർത്ഥികൾക്ക് ഇനിയും സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാം. പക്ഷേ എന്നാൽ നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. ഒരു വർഷം നഷ്ടമാകും. ഒരു വർഷം ഇപ്പോൾ അടുത്ത വർഷം നിങ്ങൾക്ക് ഒരു എഴുതുമ്പോൾ ഒരു വർഷം നിങ്ങൾക്ക് നഷ്ടമാകും. എന്തായാലും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is the founder of Scaria 4tech, career guide. Thank for watching. Bye.